അപ്പം നമ്മൾ പായസത്തിന് ഇത് സൂചി ഗോതമ്പാണ്. 1/2 കിലോ ഗോതമ്പ് നമ്മൾ 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. വെക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മുടെ ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെല്ലപ്പാവ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അരിച്ച് ഒഴിച്ച് കൊടുക്കാം. കല്ലും പൊടിയൊക്കെ ഉണ്ടാവും. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളച്ചിട്ട് നമുക്ക് ആദ്യത്തെ പാലൊഴിച്ച് ഇറക്കാം. നെയ്യൊക്കെ ഒഴിച്ച് ഇപ്പം രണ്ടാം പാലൊഴിച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇത്തിരി ചുക്കുപ്പൊടിയും ഇത്തിരി ഏലക്കായ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ചുക്കുപ്പൊടി ഇടാം. ചുക്കുപ്പൊടിയാണ് ഗോതമ്പ് പായസത്തിന് ഏറ്റവും ടേസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് ഏലക്കായി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, ഇതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ചിട്ട് ഇറക്കി വയ്ക്കുക. നമുക്കിത് ഇറക്കി വെച്ചിട്ട് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് ഇടാം. നമുക്ക് നെയ്യ് ഒഴിക്കാം. അപ്പം നമുക്ക് നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇടാം. അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒരുപാട് കട്ടിയാക്കിയിട്ടില്ല. ഇനി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനായിട്ട് പാകത്തിനാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.